Hello and hi. ഇന്നത്തെ റെസിപ്പി ഒരു കൊഞ്ചിൻ്റെ ഒരു റെസിപ്പിയാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് കൊഞ്ച് മഞ്ഞളും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വളരെ കുറച്ച് വെള്ളമാണ് അതിനായിട്ട് നമ്മൾ വേവിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ വേവെന്ന് പറയുമ്പം വളരെ കുറച്ച് നേരം വേവിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് റബ്ബർ പോലെ ആയിപ്പോവും. അതാണ്. വലിയ കൊഞ്ചാണ്, സാമാന്യം തെറ്റില്ലാത്ത വലിയ കൊഞ്ചാണ്. അത് 1 കിലോയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു 2 മീഡിയം സൈസ് സവാള അരിഞ്ഞ് അതിനെ ഒന്ന് വഴറ്റിയിട്ട് വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. മുളകും മഞ്ഞളും പിന്നെ ടൊമാറ്റോയും, ഇത് മൂന്നും മാത്രമേ ഞങ്ങൾ ഇടുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. വേറെ ഒരു മസാലയും നമ്മൾ ഇടുന്നില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് മാത്രം. അപ്പം ഇത് ഇത്രയും ഇട്ടാണ് നമ്മൾ നന്നായിട്ട് വഴറ്റി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചുവന്ന മുളക്, പച്ചമുളക് ഇതിലിടുന്നില്ല, മഞ്ഞളും. അപ്പം മല്ലി ആവശ്യമുള്ളവർക്ക് ഇടാം. പക്ഷെ നമ്മളിത് ഇടുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളിപ്പം ഇതിനെ നന്നായിട്ട് പിന്നെ വഴറ്റിയിട്ട് കൊഞ്ച്, വേവിച്ച കൊഞ്ചാണ് ഇപ്പോൾ ഇതിലോട്ടിടുന്നത്. വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ആ കൊഞ്ചിൻ്റെ ആ വെള്ളം കൂടെ ഞാനതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കറി സ്റ്റൈൽ രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്കിത് വറ്റിച്ച് മസാല പോലെ എടുക്കണമെങ്കിൽ മസാല ഇട്ടിട്ട് വറ്റിച്ചെടുക്കാം. അതും വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ടേസ്റ്റ് ഡിഫേഴ്സ്. നമ്മൾ മസാലകൾ ആഡ് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇതിലിപ്പം നമുക്ക് വേറെ മസാലയൊന്നുമില്ല. നമുക്ക് ടൊമാറ്റോയുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്, ചുമന്ന മുളകുണ്ട്, മഞ്ഞൾ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി ഇതിൻ്റെ വെള്ളം കിടന്ന് ഇപ്പോൾ ഇത്തിരി ഇത് തിളച്ച് വന്ന് വറ്റിയാലുടനെ ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുന്നതാണ്. ആവശ്യത്തിന് നമുക്ക് ഈ അരപ്പെന്ന് പറയുന്നത് ഒരുപാട് വെള്ളം വേണ്ട, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ചേർക്കുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, കൂട്ടുകയും. ഇനിയിപ്പം ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുകയാണ്. വളരെ ടേസ്റ്റിയാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. താല്പര്യമുള്ളവർ ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചെയ്ത് നോക്കുമ്പോൾ പറയുക നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടതിന് വളരെ സന്തോഷം. ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.